ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് പ്രശാന്തേട്ടൻ്റെ കസിൻ്റെ നാത്തൂൻ്റെ കല്യാണ കല്യാണത്തിൻ്റെ ആ സമയത്ത് കുറച്ച് വീഡിയോസാണ് കേട്ടോ. കല്യാണത്തിൻ്റെ തലേന്നാണേ, തലേന്നല്ല, ഒരു ദിവസം മുന്നേ ഞങ്ങൾ ജസ്റ്റ് എല്ലാവരും കൂടെ ഒന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. mehandi ഡേ ആയിട്ടാണ് കേട്ടോ. അപ്പം കല്യാണപ്പെണ്ണാണിത്. കല്യാണപ്പെണ്ണിൻ്റെ കയ്യിൽ മെഹന്തിയൊക്കെ അടിപൊളിയായി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരമാണ് എൻ്റെ വീട്ടിൽ നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റാർട്ടിങ് സമയത്തുള്ളത് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നല്ല അതുല്യയുടെ കല്യാണത്തിനും ഇവർ തന്നെയാണ് വന്ന് mehandi ഇട്ടത്. അപ്പം ഇതാണ് അതുല്യ. അപ്പം അതുല്യയുടെ കയ്യിൽ ഒരു കയ്യിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ തെന്നൂന് ഇട്ട് കൊടുക്കുന്നതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇതാണ് ഫോൺ ചെയ്യുന്നതാണ് groom ആൻഡ് അപ്പുറത്തിരിക്കുന്ന ഗ്രൂമിൻ്റെ ബ്രദർ. ഇതാണ് ബ്ലൂ ചുരിദാറിട്ട കുട്ടിയാണ് ബ്രൈഡിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടത്. മറ്റേത് കാജലാണ്. കാജൽ ബ്രൈഡിൻ്റെ അല്ല, മൈലാഞ്ചി ഇടാൻ വന്ന ആളുടെ തോഴിയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളുടെ അടിപൊളി വേറൊരു mehandi ഇടുന്ന ആൾ, അഷ്ന എന്നാണ് പേര്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ കുട്ടി mehandi ഇട്ടതെന്ന്. ഞാൻ ജസ്റ്റ് ഒരു ഡിസൈൻ കണ്ടിട്ട് കാണിച്ചു കൊടുത്തതാണ്. ഇത് നമ്മുടെ അഖിൽ ഓൾറെഡി നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഞാനും തെന്നും ഒരേ സെയിം ആണ് ഇട്ടത്. ആ സെയിം ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല കേട്ടോ, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മുവും അമ്മായിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് കുറേ കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ തെന്നുൻ്റെ ചെന്ന് നോക്കിയപ്പം തെന്നുൻ്റെ ഫിനിഷായി. ആക്ച്വലി ഇത് ജയറാം ജയറാമിൻ്റെ മോൾ മരുമോളുടെ, അതായത് തരിണി മോഡലിൻ്റെ കയ്യിൽ അവരുടെ ചക്കിയുടെ കല്യാണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡിസൈനാണ് കേട്ടോ ഇത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇൻസ്റ്റയിൽ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ അന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചായിരുന്നു. ഇനി എന്തെങ്കിലും മൈലാഞ്ചി ഇടുവാണെന്നുണ്ടെങ്കിൽ ഇത് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. തെന്നുവിൻ്റെ കയ്യിൽ ഞാനും ഇട്ടതാണ് കേട്ടോ. അപ്പോൾ തെന്നു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഒരു കയ്യിൽ ഫിംഗേഴ്സിൽ കുറച്ച് ഇട്ടിട്ടുണ്ട്, മറ്റേ കയ്യിലിടാൻ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, കാരണം അവൾ മടക്കും. പിന്നെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറിയ ടച്ചപ്പും കൂടെ ഉണ്ടായിരുന്നു. ഇയാളുടെ പേര് ശരിക്കും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ അടിപൊളിയാണ് ഈ രണ്ടുപേരും. പാലക്കാടുള്ള ആർക്കെങ്കിലും mehandi ഇടണമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പറോ അല്ലെങ്കിൽ ഇവരുടെ കോൺടാക്റ്റ് I D ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും അവരെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല ഫെസിലിറ്റീസ് കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് അവർ mehandi ഇട്ട് വരുന്നത്. പിന്നെ അതുല്യയുടെ mehandi ഇടാനായിട്ടായിരുന്നു അവിടെ തിരക്ക്. അപ്പോൾ ആ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രീകുട്ടൻ്റെ കുറച്ച് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് റിച്ചിയുടെ ബ്രദ സിസ്റ്ററാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം കാജൽ നല്ല അടിപൊളി കുട്ടിയാണ്. അപ്പം കാജലിൻ്റെ എൻ്റെ നല്ലൊരു സബ്സ്ക്രൈബർ കൂടിയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പം കാജലിൻ്റെ ഇൻസ്റ്റ I D ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കയറി ഫോളോ ചെയ്യുക, അവളെ സപ്പോർട്ട് ചെയ്യുക, കാരണം അവൾ നന്നായിട്ട് mehandi ഇടുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാജലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ. കാജൽ എന്നോട് പറയുകയാണ്, ചേച്ചി എന്തായാലും വീഡിയോ ഇടണം, ഇതെല്ലാം വരുമല്ലോ അല്ലേ എന്ന്. അതിന് ശേഷം കുക്കു ചേച്ചിയും കൊച്ചുമായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ഉണ്ടായിരുന്നു.
ഫോട്ടോ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല.
അത് പറയ്, ആന്റിയുടെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയ്.
Please share, like and subscribe. Bell button കൂടെ അമർത്താ.
കൊച്ചിന്റെ അപ്പൻ ഈ വ്ലോഗ് കാണുമായിരിക്കും.
ആ കൊല്ലും ഞാൻ.
അതിനുശേഷം ഞാനാട്ടോ ഇരുന്നത്. അപ്പം എൻ്റെയും ഏകദേശം കൈവെള്ളയിൽ മാത്രം ഇടുന്ന കുഞ്ഞൊരു സിമ്പിൾ, അതായത് നേരത്തെ തിന്നുവിൻ്റെ അതേ സാധനം എൻ്റെ കയ്യിലും ജസ്റ്റ് കോപ്പി പേസ്റ്റാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ കുറേ നേരം ആ കൊച്ചിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ശരിക്കും ഈ വരയ്ക്കുന്നത് നല്ലൊരു കഴിവാണ്. അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്കില്ല കേട്ടോ. പിന്നെ കുറേ പേര് വരയ്ക്കുന്നത് കാണുമ്പോൾ നമ്മളത് നോക്കിയിരിക്കും. അപ്പോൾ ഈ കൊച്ചിനെ കണ്ണു വെക്കുകയല്ല കേട്ടോ, പക്ഷേ നല്ല അടിപൊളി കഴിവുള്ള കുട്ടിയാണ്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾ ബിൽഡ് ചെയ്തെടുക്കുന്ന ഓരോ കഴിവുകൾ കാണുമ്പോൾ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനേ തോന്നുള്ളൂ. അപ്പം ഈ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഓരോ ഫ്രണ്ട്സ് വഴി ഇങ്ങനെ അറിഞ്ഞിട്ടാണ് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ mehandi ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വഴി ഒരാൾക്ക് ഉപകാരം ഉണ്ടായെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ നീവിൻ്റെ സിസ്റ്റർ നീതു അവിടെ ഉണ്ടായിരുന്നു, റിജു വന്നിട്ടുണ്ടായിരുന്നു. റിജു കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് വന്നേക്കുന്നത്. അത് നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ.
വൈകിടാ.
ഇത് നമ്മൾ ബ്രാൻഡ്
മൂക്ക് കാണിച്ചേ, മൂക്ക് കാണിച്ചേ. ഓ യെസ്,
ഇതാ ഞാൻ വേണമെങ്കിൽ പൊക്കി കാണിച്ചുതരാം ഗൈസ്. ഇത് കെ എഫ് ആണ് ഗൈസ്, അല്ല ഗൈസ്.
നമ്മൾ ഓൺലി ബ്രാൻഡ് മാത്രമേ ഇറക്കാറുള്ളൂ.
ചേച്ചിക്ക് ഇതിന്റെ ബ്രാൻഡിന്റെ പേരൊക്കെ അറിയാമോ?
യപ്പ.
ആഫ്റ്റർ ഡാർക്ക്,
എനിക്കാകെ കള്ളു മാത്രം അറിയാം.
അയ്യോ,
ഇതെന്താടാ ബക്കാടിയാണോ?
ആഫ്റ്റർ ഡാർക്ക്.
അല്ല, അതെന്താ
ഇത് എയ്റ്റീൻ ഫോർട്ടി എയ്റ്റ്.
ഇത് ഇന്നത്തേക്കാണോ നാളത്തേക്കാണോ മറ്റന്നാളത്തേക്കാണോ?
ഇത് ഇന്നത്തേക്കും നാളത്തേക്കും. മറ്റന്നേക്ക് നമ്മൾ അമ്പലത്തിലായതുകൊണ്ട് ഒന്നുമില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ,
ചേച്ചി ബ്രോ അളിയനോട്
പറയണോ?
അത് ചേച്ചി പിന്നെ വോയിസ് ആഡ് ആയിക്കോളും സീനിന്റെ.
ഇതെല്ലാം ഇതൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ് ഇവൻ. അപ്പൊ ഇവനെ കാണിച്ചു കൊടുക്ക്,
അയ്യോ,
ഇവനെ കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിട്ട് എടുക്ക്.
അതെടുത്തല്ലോ. അത് ഇന്നലെ നമ്മുടെ കുടുംബക്കാരെല്ലാരും അടിച്ചില്ലേ? അമ്മ
ആ ഞാൻ കണ്ടോ, ഞാൻ
എല്ലാരും അടിച്ചോ നീ കൊണ്ടുവന്നത്?
എല്ലാരും അടിച്ചു. എല്ലാരും വിത്ത് പ്രൂഫ് ഉണ്ട്.
അതെയാ, ഒരംശം പോലും ഇല്ല ബാക്കി. വിത്ത് പ്രൂഫാ? ഓ my God.
ഞാൻ വരുമ്പോ
അതിൽ ഏറ്റവും കൂടുതൽ അടിച്ചത് ഈ വ്യക്തിയാണെന്ന് തോന്നുന്നു.
കാല്.
പിന്നെ ഇത് അതുല്യയുടെ മാമനാണ്, പ്രഭു മാമൻ. അപ്പം മാമനുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് ഞാൻ സംസാരിച്ചു. കുറേ നാൾക്ക് ശേഷമായിരുന്നു പുള്ളിയെ ഞാൻ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞ ശേഷം എൻ്റെ മറ്റേ കയ്യിലും കൂടെ mehandi ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കൈയും ഫിനിഷായി. എൻ്റെ കൈ പെട്ടെന്ന് വേർക്കുന്നതായതുകൊണ്ട് എനിക്കിത് പെട്ടെന്ന് എങ്ങനെയെങ്കിലും കഴുകി കളയണമെന്നുണ്ടായിരുന്നു. പക്ഷേ കഴുകി കളയാൻ പറ്റിയില്ല ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ദംഷ്റാട്ട്സ് ഒക്കെ കളിക്കുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഉണങ്ങിപ്പോയി. പിന്നെ ഇതാണ് നമ്മുടെ അമ്മു. അപ്പോൾ അമ്മുവിൻ്റെ കൂടെയും കുറേ നേരം ഇരുന്ന് ചൊറിഞ്ഞു. അമ്മയും അമ്മു ശരിക്കും പറഞ്ഞാൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കുറേ പട്ടി ഷോ ഒക്കെ നടത്തി. അങ്ങനെ മൂന്നല്ല നാല് പേര് കേട്ടോ. ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് കൂടുന്നത്. അതുല്യയുടെ കല്യാണത്തിനാണ് ലാസ്റ്റ് കൂടിയത്. ഇപ്രാവശ്യം കുഞ്ഞും ഇല്ല.
ആം, കുഞ്ഞു എന്തായാലും അവിടെ ആയിപ്പോയി. പിന്നെ പ്രശാന്തേട്ടൻ ഉണ്ടായിരുന്നില്ല, പ്രശാന്തേട്ടൻ തൃശ്ശൂരായിരുന്നു വർക്കിൽ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ദംഷ്രാഡ്സും അതൊക്കെ കളിച്ച് പിള്ളേരെല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് പാട്ടൊക്കെ വെച്ച് കളിക്കുകയൊക്കെയായിരുന്നു. അങ്ങനെ ഇന്നൊരു ദിവസം കഴിഞ്ഞു. ആ, ഇനിയിപ്പം കല്യാണമാണ്. കല്യാണം തൃശ്ശൂർ വെച്ചിട്ടാണ്. ഇനിയിപ്പം തൃശ്ശൂർ എല്ലാവരും പോയി ആ, തലേ ദിവസം തന്നെ സ്റ്റേ അടിക്കും. എന്നിട്ട് പിറ്റേ ദിവസം എല്ലാവരും രാവിലെ അവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞങ്ങൾ രാത്രി കിടക്കാനൊക്കെ പോയി. അപ്പോഴത്തേക്കും mehandi യുടെ ഏകദേശം എല്ലാം കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് കുറച്ച് ഹൈലൈറ്റ്സ് ആണ് കേട്ടോ. ഇതെനിക്ക് ഇടാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇവരെല്ലാവരും ആ, ബോധത്തോടെയാണോ സംസാരിക്കുന്നത് എനിക്കറിയത്തില്ല, എങ്കിലും നോക്കി നോക്കുക. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടി. ബെഡ്റൂം നിറച്ച് സാധനങ്ങളായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ കൊച്ചു ഫാമിലിയാണ്, പക്ഷേ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം സന്തോഷത്തോടെ ഇന്നത്തെ evening ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഒരു കൊച്ചു കൂട്ടുകാരിയും കൂടെ ഉണ്ട്, അഖിലിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കലീഗാണ്. അപ്പം ആ കുട്ടിയോടും സംസാരിച്ചു ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ, എൻ്റെ എല്ലാവിധ അപ്ഡേറ്റ്സും ഞാൻ അറിയിക്കുന്നില്ല എങ്കിൽ പോലും എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പം എനിക്ക് അതൊരു സന്തോഷം കൂടുക തന്നെയുള്ളൂ. അപ്പം ആ, നിങ്ങളുടെ ഒരു ഫാമിലിയായിട്ട് ഞങ്ങളെയും കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ tata and bye the bye.